കാലവർഷം കനത്തതോടെ idukki അണക്കെട്ടിലെ ജലനിരപ്പിൽ കാര്യമായ വർധനവ്. കഴിഞ്ഞ വർഷത്തേക്കാൾ ഇരുപത്തിയാറ് അടിയിലധികം വെള്ളം idukki ജലസംഭരണിയിൽ ഇപ്പോഴുണ്ട്. രണ്ടായിരത്തി മുന്നൂറ്റി അൻപത്തിയേഴ് ദശാംശം മൂന്ന് രണ്ട് അടിക്ക് മുകളിലാണ് idukki യിലെ ജലനിരപ്പ്. സംഭരണശേഷിയുടെ അൻപത്തിരണ്ട് ശതമാനം വെള്ളം അണക്കെട്ടിലുണ്ട്. കാലവർഷം തുടങ്ങിയ ജൂൺ ഒന്നിന് idukki അണക്കെട്ടിലെ ജലനിരപ്പ് രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തിരണ്ട് ദശാംശം രണ്ട് എട്ട് അടിയായിരുന്നു. ഇതുവരെ എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ട് മില്ലിമീറ്റർ മഴയാണ് വൃഷ്ടിപ്രദേശത്ത് പെയ്തത്. ഇതേ തുടർന്ന് രണ്ട് മാസം കൊണ്ട് ജലനിരപ്പിൽ ഇരുപത്തിയഞ്ചടിയോളം വർധനവുണ്ടായി. വേനൽ മഴ ശക്തമായപ്പോൾ ജലനിരപ്പ് കുറയ്ക്കാനായി ഉൽപാദനം കൂട്ടിയിരുന്നു. മെയ് അവസാനം വാരത്തിൽ ദിവസേന പതിനാറ് ദശലക്ഷം യൂണിറ്റ് വൈദ്യുതി വരെ ഉൽപ്പാദിപ്പിച്ചു. കടുത്ത വേനലിനു ശേഷം ശക്തമായ മഴ പെയ്യുമെന്ന് പ്രവചനമുണ്ടായിരുന്നു. അങ്ങനെ വന്നാൽ ഷട്ടർ ഉയർത്തി വെള്ളം തുറന്നുവിടേണ്ട സാഹചര്യം ഒഴിവാക്കാനാണ് ഉൽപാദനം കൂട്ടിയത്. മഴ ശക്തമായതോടെ ചെറുകിട പദ്ധതികളിലെ ഉൽപാദനം കൂട്ടുകയും മൂലമറ്റത്തെ ഉൽപാദനം കുറയ്ക്കുകയും ചെയ്തു. ഇതാണ് ജലനിരപ്പ് കാര്യമായി ഉയരാൻ കാരണം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്ന് ഓഗസ്റ്റ് ഏഴിന് ഷട്ടർ ഉയർത്തേണ്ടി വന്നിരുന്നു. എന്നാൽ കഴിഞ്ഞ വർഷം ഇതേ സമയം രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തിയൊന്ന് അടി വെള്ളം മാത്രമാണ് idukki അണക്കെട്ടിലുണ്ടായിരുന്നത്. നിലവിലെ കണക്കുകൾ അനുസരിച്ച് രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തിയൊൻപത് അടി വെള്ളം അണക്കെട്ടിൽ സംഭരിക്കാം. ഏഴ് ദശലക്ഷത്തോളം യൂണിറ്റ് വൈദ്യുതിയാണിപ്പോൾ ഉൽപ്പാദിപ്പിക്കുന്നത്. അതിതീവ്ര മഴ പെയ്താൽ വെള്ളം തുറന്നുവിടേണ്ടി വരുമെന്നാണ് കെ എസ് ഇ ബിയുടെ ആശങ്ക. ചെറുകിട അണക്കെട്ടുകളിലെല്ലാം പരമാവധി സംഭരണ ശേഷിക്കടുത്താണ് ജലനിരപ്പ്. idukki ക്കൊപ്പം മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ ജലനിരപ്പും കഴിഞ്ഞ വർഷത്തേക്കാൾ ഏഴടി കൂടുതലാണ്. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.